L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Moothakunnam S N M training college ഭരണഭാഷാ വാരാഘോഷത്തോടനുബന്ധിച്ച് പുസ്തക പ്രദർശനം സംഘടിപ്പിച്ചു. മൂത്തകുന്നം S N M training college ഭരണഭാഷാ വാരാഘോഷത്തോടനുബന്ധിച്ച് പുസ്തക പ്രദർശനം സംഘടിപ്പിച്ചു. ഓരോ വിദ്യാർത്ഥിയും അവരുടെ ഇഷ്ടപുസ്തകങ്ങളെ കൊണ്ടുവന്ന് സംഘടിപ്പിക്കുന്ന രീതിയിലായിരുന്നു പുസ്തക പ്രദർശനം. കോളേജിലെ മലയാള വിഭാഗവും ധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് കോളേജ് വിദ്യാർത്ഥി യൂണിയനും എൻ എസ് എസ് യൂണിറ്റും ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത ക്ലബ്ബും സംയുക്തമായി മലയാള ദിനാഘോഷവും ഭരണഭാഷാ വാരാഘോഷവും സംഘടിപ്പിച്ചു വരികയാണ്. കേരളപ്പിറവി ദിനത്തിൽ college principal doctor Susmitha P S ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും കോളേജ് പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ ഭാഷാ പ്രതിജ്ഞയെടുത്തു. മലയാള ഭാഷയിലും ഒപ്പിടാമെന്നതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിന് ഒപ്പുമരം എന്ന പരിപാടി സംഘടിപ്പിച്ചു. കോളേജ് അങ്കണത്തിലെ നീലമരുതുമരത്തിൽ വെൺശീല ചുറ്റി അതിന്മേൽ വിവിധ വർണ്ണങ്ങളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും മലയാളത്തിൽ ഒപ്പുകൾ രേഖപ്പെടുത്തി. ഓരോരുത്തർക്കും ഏറെ ഇഷ്ടപ്പെട്ട മലയാളം വാക്ക് അടയാളപ്പെടുത്താൻ ഇഷ്ടവാക്ക് എന്ന പരിപാടിയും കോളേജിൽ സംഘടിപ്പിച്ചു.
കേരളപ്പിറവിയോടനുബന്ധിച്ച് മാതൃഭാഷ ഭരണഭാഷ വാരാഘോഷം നവംബർ ഒന്ന് മുതൽ ഏഴ് വരെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നവംബർ ഒന്ന് ഉദ്ഘാടനത്തിൻ്റെ അന്ന് ഒപ്പുമരം എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തി. മരത്തിനെ മുണ്ടുടുപ്പിച്ച് ഒരു കേരളീയനായിട്ടും മരത്തിനെ നിർത്തിയിട്ട് അതിൻ്റെ മീതെ എന്താണ് ഓരോരുത്തരും മലയാളത്തിൽ അവരുടെ ഒപ്പ് ഇടുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ പരിപാടി. അതിനുശേഷം ഇന്ന് പുസ്തക പ്രദർശനമാണ്. പ്രശസ്തരായിട്ടുള്ള എഴുത്തുകാരുടെ പുസ്തകങ്ങളൊക്കെ എല്ലാവർക്കും കാണാനുള്ളൊരു അവസരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് അധ്യാപകനും പ്രശസ്ത കവിയുമായ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ എന്റെ ഭാഷ ഞാൻ തന്നെയാണ് എന്ന വിഷയത്തിൽ ഓൺലൈനിൽ പ്രഭാഷണം നടത്തി. മലയാള കഥ, കവിത, നോവൽ, സിനിമ, ഗാനങ്ങൾ, കേരള ചരിത്രം, ഭക്ഷണരീതികൾ, സംസ്കാരം തുടങ്ങി വിവിധ മേഖലകളെ പ്രമേയമാക്കി ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ ചൊൽക്കാഴ്ച അവതരിപ്പിച്ചു.
എസ് എൻ എം ട്രെയിനിങ് കോളേജിൻ്റെ നേതൃത്വത്തിൽ നവംബർ ഒന്നാം തീയതി കേരള പിറവിയോടനുബന്ധിച്ച് ഭരണഭാഷാ ദിനാഘോഷ ഭരണഭാഷാ വാരാഘോഷത്തോടനുബന്ധിച്ച് ഒന്നാം തീയതി കേരളപ്പിറവിയിലെ ഭരണ ഭാഷാ പ്രതിജ്ഞയോടുകൂടെ ആരംഭിച്ച് എല്ലാവരും കൂടെ ചേർന്ന് പ്രിൻസിപ്പൽ സുസ്മിത മിസ് എല്ലാവർക്കും ഭാഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത് എല്ലാവരും ഭാഷാ പ്രതിജ്ഞ ഏറ്റു ചൊല്ലിയതിന് ശേഷം അന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ഗൂഗിൾ മീറ്റിൽ എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ് എന്ന വിഷയത്തെ സംബന്ധിച്ച് ശ്രീകൃഷ്ണ കോളേജിലെ മലയാളം അധ്യാപകൻ അധ്യാപകനും കവിയുമായിട്ടുള്ള ബിജു ബാലകൃഷ്ണൻ എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ് എന്ന വിഷയത്തിൽ ഒരു പ്രഭാഷണം മുഖ്യ പ്രഭാഷണം നടത്തുകയുണ്ടായി.
അതിനുശേഷം നവംബർ നാലിന് ഭരണഭാഷയ്ക്ക് വേണ്ടിയുള്ള സമരം എന്ന വിഷയത്തെ സംബന്ധിച്ച് മലയാള ഐക്യവേദിയുടെ സെക്രട്ടറി രൂപിമ എസും ഐക്യവേദിയുടെ പ്രസിഡന്റ് ഹരികുമാർ സാറും കൂടി ചേർന്ന് ഇന്നലെ നവംബർ നാലിന് വൈകിട്ട് ഏഴ് മണിക്ക് ഗൂഗിൾ മീറ്റിൽ ഒരു പ്രഭാഷണം സംഘടിപ്പിച്ചിരുന്നു.
നവംബർ നാലിന് വൈകിട്ട് ഏഴ് മണിക്ക് മലയാള ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഹരികുമാർ കെ, സെക്രട്ടറി രൂപിമ എസ് എന്നിവർ മലയാള ഭാഷയ്ക്ക് വേണ്ടിയുള്ള സമരം എന്ന വിഷയത്തിൽ നടന്ന ഓൺലൈൻ ചർച്ചയിൽ പങ്കെടുത്ത് മലയാള ഭാഷാ ചിന്തകൾ പങ്കുവച്ചു. മലയാള ഭാഷാ വാരാഘോഷത്തോടനുബന്ധിച്ച് മലയാളത്തിലെ ശ്രദ്ധേയമായ സിനിമകൾ പരിചയപ്പെടുത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സിൽമ കൊട്ടക എന്ന പേരിൽ ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന ഓൺലൈൻ ചലച്ചിത്രോത്സവം വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ചു.
സിനിമാ കൊട്ടക എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി സംഘടിപ്പിച്ചു. മലയാളത്തിൽ നമ്മൾ കണ്ടിരിക്കേണ്ട ചലച്ചിത്രങ്ങളെ പരിചയപ്പെടുത്തുകയായിരുന്നു ഇതിലൂടെ ഉദ്ദേശം. അതിനായിട്ട് ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത മാനപ്രസ്ഥം എന്ന സിനിമയെ തുടങ്ങിയിട്ടാണ് നമ്മൾ ഈ പരിപാടി തുടക്കം കുറിച്ചിരുന്നത്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോഹൻലാലിന് ദേശീയ മാത്രമല്ല സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിക്കൊടുത്തിട്ടുള്ള ഒരു സിനിമയാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് തനിയാവർത്തനം, ഗുരു, ഒരു ചെറുപുഞ്ചിരി എന്നീ സിനിമകളൊക്കെ പങ്കുവച്ചു. ഈ ഇത് നമ്മൾ എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയത്ത് വാട്സപ്പിലൂടെ സിനിമയുടെ ലിങ്ക് ഷെയർ ചെയ്യുകയും അതോടൊപ്പം സിനിമയെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോയത്. ഇന്നും ഭരണഭാഷാ വാരാഘോഷത്തോടനുബന്ധിച്ച് ഇത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
ഭരണഭാഷ മാതൃഭാഷ എന്ന സർക്കാർ നയം മികച്ച രീതിയിൽ നടപ്പിലാക്കി വരുന്ന കോളേജ് പ്രിൻസിപ്പാളിനെയും ഓഫീസ് ജീവനക്കാരെയും ആദരിക്കുന്ന ഭരണഭാഷ മാതൃഭാഷ ആദരം പരിപാടിയും സംഘടിപ്പിച്ചു. ഭരണ ഉത്തരവുകളിലും ഔദ്യോഗിക വിനിമയങ്ങളിലും ഇംഗ്ലീഷ് വാക്കുകൾക്ക് പകരം ഉപയോഗിക്കാവുന്ന മലയാളം വാക്കുകളെ പരിചയപ്പെടുത്തുന്ന പദപരിചയം എന്ന പരിപാടിയും എല്ലാ ദിവസവും നടത്തിവരുന്നുണ്ട്.
ഭരണഭാഷ വാരാഘോഷത്തോടനുബന്ധിച്ച് S N M training college മലയാള വിഭാഗം അവതരിപ്പിച്ച രണ്ട് പരിപാടികളാണ് ഇഷ്ടവാക്ക്, പദപരിചയം. നമ്മുടെ മനസ്സിൽ ഇടം നേടിയ ഏതെങ്കിലും ഒരു ഇഷ്ടവാക്കിനെ പരിചയപ്പെടുത്തുന്ന പരിപാടിയായിരുന്നു ഇഷ്ടവാക്ക്. അടുത്തതായി നമ്മൾ നടത്തിയ മറ്റൊരു പരിപാടിയായിരുന്നു പദപരിചയം. നമ്മൾ അറിയാതെ പോയ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോയ ഏതെങ്കിലും ഒരു വാക്കിനെ പരിചയപ്പെടുത്തുന്നതായിരുന്നു ഈ പരിപാടി.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ എഴുതിയ അവരുടെ ഗ്രാമവിശേഷങ്ങളും ചിത്രങ്ങളും ഉൾപ്പെടുന്ന കുറിപ്പുകൾ ഉൾപ്പെടുത്തി നൂറ് ഗ്രാമങ്ങൾ എന്ന പുസ്തകം പ്രസിദ്ധീകരിക്കുവാനുള്ള പണിപ്പുരയിലാണ് മലയാള വിഭാഗം വിദ്യാർത്ഥികളും ധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് കോളേജ് വിദ്യാർത്ഥി യൂണിയനും എൻ എസ് എസും ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത ക്ലബ്ബും.
S N M training college മലയാള ദിനാഘോഷത്തിൻ്റെയും ഭരണഭാഷ വാരാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ മറ്റൊരു പരിപാടിയാണ് എൻ്റെ ഗ്രാമം.
എൻ്റെ ഗ്രാമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെ ഗ്രാമങ്ങളെ പരിചയപ്പെടുത്തുകയും അത് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുകയും ചെയ്യുന്നതാണ് ഈ ഒരു പരിപാടിയുടെ ഉദ്ദേശം. അതിനായിട്ട് നമ്മുടെ ഗ്രാമത്തെ കുറിച്ച് എഴുതുകയും അത് പങ്കുവെച്ച് ഒരു പുസ്തകമാക്കുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം.
നേഹ സി കിഷോർ മലയാള ദിനാഘോഷവും ഭരണഭാഷാ വാരാഘോഷവും പരിപാടിയുടെ മുഖ്യ സംഘാടകയായിരുന്നു. മലയാളം ബി എഡ് വിദ്യാർത്ഥികളായ ലയന T, Nitin Das K H, Athira Manoj, Likhitha M, Sreedevi C M എന്നിവർ വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മലയാള വിഭാഗം അധ്യാപകനും കോളേജ് വിദ്യാർത്ഥി യൂണിയൻ സ്റ്റാഫ് അഡ്വൈസറുമായ doctor K S Krishnakumar, N S S programme officer Sudha K P, Ek Bharat Shreshtha Bharat teacher coordinator Saritha V K, college വിദ്യാർത്ഥി union chairperson Biswas Baiju, general secretary Devika Das, N S S volunteer secretary Annada A, Anna T Kuriakose, E B S B student coordinator Diyadev P എന്നിവർ നേതൃത്വം നൽകി.
ഒരു വിപുലമായ ശേഖരം തന്നെ ഇവിടെ നിങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാവർക്കും അതിലൂടെ കടന്നു പോകാനും അത് വായിക്കുവാനും ഒക്കെ അവസരം നിങ്ങൾക്ക് ലഭിക്കും. ഇതെല്ലാവരും ഉപയോഗപ്പെടുത്തുക. നമ്മുടെ മലയാ മലയാള ഭാഷയെ സ്നേഹിക്കുക. നമ്മളെ മലയാള ഭാഷയെ എന്നും മുറുകെ നമ്മൾ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. പുസ്തകങ്ങൾ, നിരവധി പുസ്തകങ്ങൾ ഇതുപോലെ വായിക്കുക. നമ്മുടെ കോളേജിൽ ഇതിന് ഈ പുസ്തകങ്ങളുടെ പരിചയ പരിചയപ്പെടുത്തുന്ന ഒരു പ്രോഗ്രാം ഇടതടവില്ലാതെ നടക്കുന്നുണ്ട്, വായനാഴ്ച വ്യാഴാഴ്ച എന്ന പേരിലുള്ളത്. ഇതിൽ ഇതിൽ നിങ്ങൾ വെച്ചിട്ടുള്ള പല പുസ്തകങ്ങളും നിങ്ങളിൽ തന്നെ പലരും അത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ ആ പുസ്തകങ്ങളൊക്കെ നേരിട്ട് കാണാൻ സാധിച്ചതിലും സന്തോഷം. വായിക്കാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്തുക. നന്ദി, നമസ്കാരം.